ഒത്തിരി ഒത്തിരി വർത്താനം പറയുന്ന, പുതിയ പുതിയ ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒക്കെ എടുത്ത് വരാൻ പോകുന്ന ഒരാളാണ്, ഒരു പുലിക്കുട്ടനാണ് എത്തുന്നത്.
ആ ആളൊരു ലാലേട്ടൻ ഫാനാണോ?
ആ അതെ അതെ അതെ,
ആണല്ലേ?
ക്യൂട്ടാ ആള്.
അതുപോലെയാണ് ഇരിക്കുന്നത്. സ്വന്തം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്.
സ്വന്തം പറയും. ഡിഫൻസ് ഉള്ള ആളാണ്, സെൽഫ് ഡിഫൻസ് കാമാണ്.
ആ സെൽഫ് ഡിഫൻസ് ഉള്ള, പക്ഷെ കാമാണ്. അതെ, യെസ്, let's welcome നമ്മുടെ കുട്ടുമണിക്കുട്ടൻ പാർത്ഥിവ് ഓൺ സ്റ്റേജ്.
പാർത്ഥിവല്ലേ? yes.
ഹലോ.
ഹലോ.
<laughs>
ഇതൊരു വെറൈറ്റി ആണല്ലോടാ കാണാൻ, എന്തൊരു വ്യത്യാസം.
ഷോർട്സ് ആണ്, ഷർട്ട് ഷർട്ടാക്കി. ഷർട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടാറുള്ളതാണെങ്കിലും
ആ
ആ
ആ
എന്തോ ചേഞ്ച്.
അല്ല, ലാലേട്ടന്റെ ഡയലോഗ് ഇല്ലേ, ഒരു ചേഞ്ച് ആർക്കാണ്?
യാ യാ ഒരു ചേഞ്ച്.
അതെ,
ആ
ആർക്കാണ് ഒരു ചേഞ്ച് വരാത്തത്?
ആ.
ഓക്കെ.
ആർക്കാണ് ഒരു ചേഞ്ച് വരാത്തത്? രണ്ടുപേരെ കണ്ടോ അവിടെ?
ആ, ഏ, ഒരാളെ മാത്രം അറിയാം,
ആരൊക്കെയാ?
ആരെ?
എലീന ചേച്ചി.
മിറിൻമൈനെ.
ആ
എനിക്ക് തോന്നിയാ വന്നപ്പോഴാ നോട്ടേ അവിടുന്ന് ഇങ്ങനെ
അതെങ്ങനെ?
ആ
ആ അതെങ്ങനെ നിനക്ക് മൃണ്മയിനെ അറിയുന്നേ?
ഹായ്.
ഞാൻ ഇവളുടെ ഷോസ് കാണാറുണ്ട്.
ആണോ?
ഏ, മഴ ഏ, മറ്റേ ഇതിലെ ബമ്പർ ചിരിയിലെ.
ആണോ?
ഓ
ഓ ആ
ഇവരൊരേ ഏജ് അല്ലേ? അപ്പൊ എന്തായാലും കണ്ടിട്ടുണ്ടാവുമല്ലോ.
അത്
ഇഷ്ടാണോ?
ഞാൻ ഈ മോളുടെ അമ്മയാട്ടോ.
ഓക്കെ.
ഓക്കെ, എങ്ങനെയുണ്ട്? സുന്ദരിയാണോ?
ഏ, അങ്ങനൊന്നുമില്ല,
അങ്ങനെയൊന്നും ഇല്ലേ? ഒരു ന്യൂ ന്യൂ മോമായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ?
അങ്ങനെയില്ലേടാ, സുന്ദരിയല്ലേ?
വൈബ് മമ്മ നോ?
സുന്ദരിയാണോ അല്ലയോ?
അതിപ്പോ എല്ലാം ഈക്വൽ അല്ലേ?
ഈക്വൽ ആണ് ചേച്ചി. അവൻ എല്ലാരും ഈക്വൽ ആണ്.
അതെ
പുതിയ പിള്ളേർ അങ്ങനെയാണ്, ഇക്വാലിറ്റി അപ്പോഴേ അറിയാം.
ആ മൃണ്മയി പോലെ തന്നെ ചേച്ചിയും ഈക്വലി സുന്ദരിയാണ്.
അങ്ങനെ സൗന്ദര്യത്തില് എനിക്ക് ഇഷ്ടമാട്ടോ, ഞാൻ കാണാറുണ്ട്.
ആ
I love you.
Thank you.
Oh yeah,
Seba ചേച്ചിനെ കണ്ടോ?
ആ, കണ്ടു.
ആ ആ കണ്ടു.
ആ കണ്ടു. പാർത്ഥിവ് കുട്ടൻ, എനിക്ക് ഷർട്ട് ഇഷ്ടപ്പെട്ടു.
എന്തോ?
അതെ,
Thank you,
Variety shirt.
നല്ല ഷർട്ട് അല്ലേ?
thank you,
ഉം നല്ല പ്രിന്റ് ഒക്കെ കൊള്ളാം.
ഉം
thank you.
ഇന്നെന്താ പാടാൻ പോന്നേ?
യേശുദാസ് റൗണ്ടില് ഞാൻ തെക്ക് തെക്ക് തെക്കേ പാടെന്ന് പറയുന്ന പാട്ടാണ് പാടുന്നത്.
ആഹാ,
എന്തെങ്ങനെ യേശുദാസ് റൗണ്ട് വെക്കാൻ കാരണം?
യേശുദാസ് സാറിന്റെ birthday. So happy birthday Yesudas sir,
yes.
ആ
happy birthday.
Yes. ആ, നമ്മൾ ഒരാഴ്ച ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ ദാസങ്കിളിന്റെ ബർത്ത്ഡേ.
യെസ്.
എന്താണ് ദാസേട്ടനെ പറ്റി പറയാനുള്ളത്?
ഞാൻ കുഞ്ഞിലെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ദാസേട്ടൻ.
ഇത് കുഞ്ഞ്, ഇപ്പൊ കുഞ്ഞല്ലേ?
ഇനിയും കുഞ്ഞായിരുന്നപ്പോ
ആ, ഇതിലും കുഞ്ഞായിരുന്നു ഇപ്പൊ.
കുഞ്ഞിലേ
ആ, ഒരു വയസ്സുള്ളപ്പോഴോ?
ഒരു വയസ്സ് ഒരു വയസ്സ് തികഞ്ഞിട്ടുണ്ടാവും.
ഇത് നല്ല ഓർമ്മയാണ്.
നല്ല ഓർമ്മയാണ്.
ഒരു വയസ്സ് അവൻ എന്താ കേട്ടേന്ന്.
അല്ല, അമ്മ പറഞ്ഞു തരുന്നതാണ് ഈ കഥകളൊക്കെ.
ആണല്ലേ?
ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ദാസേട്ടന്റെ സോങ്സ് ആയിരുന്നു.
ഓക്കെ. ആഹാ.
ഏഹ് ആന്തോളനം, അ- ആന്തോളനം, എൻ്റെ ഇരട്ടപ്പേര് വരെ ആന്തോളനം എന്നായിരുന്നു.
ഓ,
അതായിരുന്നു ഞാൻ എപ്പോഴെപ്പോഴും കേട്ട് ആ പാട്ടിൽ നിന്നാണ് എനിക്ക് പാടാനുള്ള കഴിവുണ്ടെന്നൊക്കെ തിരിച്ചറിഞ്ഞത്.
എപ്പോഴെപ്പോഴും കേട്ട് കേട്ട് തിരിച്ചറിഞ്ഞത്. Okay.
Oh
One of my favourite singers ദാസേട്ടൻ്റെ പാട്ടുകൾ നമ്മൾ എടുത്താ പൊങ്ങാത്ത ചില ചില സംഗതികളൊക്കെ
എന്തൊക്കെ എന്തൊക്കെയാണ് പ്രത്യേകതകളുള്ളത് ദാസേട്ടന്റെ പാട്ടില്? അത് ചില സംഗതികള്, ആ ആ അതാണ് പ്രത്യേകത.
അത് പ്രത്യേകതയാണ്.
ഇന്നിപ്പോ പാടുന്ന അങ്ങനത്തെ ഒരു പാട്ടാണോ?
അങ്ങനത്തെ ഒരു പാട്ടാന്ന് ചോദിച്ചാൽ ഈക്വലി ടഫ് ആൻഡ് ഈസി,
ആ, ഈക്വലി ടഫാണ്, പക്ഷെ ഈസി.
ഈക്വലി ഈസി.
ഒരു മിഡിൽ റേഞ്ചിൽ.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കേൾക്കട്ടെ.
മൂവി എഴുപുന്നത്തരകൻ, Year nineteen ninety nine, music Vidyasagar sir,
ഉം.
Okay,
lyrics Girish Puthenchery sir, singer Yesudas sir.
Okay.
Okay,
very good.
എന്നാ പാട്ട് കേൾക്കാം.
അതെ, കേൾക്കാം.
ആ കേൾക്കാം.
വെൽ പ്രിപ്പയർഡ് അല്ലേ?
അതെ,
യെസ്, വെൽ പ്രിപ്പയർ.
ദാസനോടൊന്ന് കേട്ടോളാൻ പറഞ്ഞേക്ക് എന്തായാലും.
ദാസേട്ടാ, എൻ്റെ പാട്ടൊന്ന് കേൾക്കണേ.
ആ
ഏ?
ആ,
ആ ഇനി
ദാസേട്ടനല്ലോ, ദാസ് അങ്കിൾ എന്നല്ലേ വിളിച്ചിരുന്നു മുമ്പേ?
ദാസേട്ട.
യാ, ബട്ട് എല്ലാവരും വിളിക്കുമ്പോൾ ദാസേട്ടനായി
എല്ലാവരുടെയും
ആ
പോയി.
ദാസേട്ടനാണല്ലോ.
എല്ലാരും അതെ, എല്ലാരും ദാസേട്ടെന്ന് വിളിക്കും, ചിലര് ദാസങ്കിൾ എന്ന് വിളിക്കും, ചിലര് ഇവിടെ ആരോ
അതാ രസം. ഏറ്റവും ചെറിയ ഒരു ഒരു വയസ്സുള്ള കുട്ടി രണ്ടു വയസ്സുള്ള കുട്ടിയൊക്കെ ദാസേട്ടൻ വിളിക്കും.
അതെ,
അതെ അതിൽ ആരോ ഒരാള് ദാസപ്പൂപ്പെന്ന് വിളിക്കുന്നുണ്ട്.
അച്ചോ,
ഇവിടെ ഇവിടെ അത് ആരാന്ന് മറന്നു, ഒരു ലിറ്റിൽ ഏഞ്ചൽ ആരോ.
ആ അതെ, ഒരാൾ ആ മറന്നുപോയി. ആ ഓക്കെ, അപ്പൊ എന്തായാലും പാടിക്കോ, കേൾക്കാം.
all the best.
Thank you, thank
All the best.
All the best, all the best.
you. തെക്ക് തെക്ക് തെക്കേ പാടം, മുത്ത് മുത്ത് മുണ്ടോൻ പാടം, തൊട്ട് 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 വായോ ഇളം തെന്നലേ, തല്ലാമഴ തുള്ളിക്കൊപ്പം മിന്നും മിന്നൽ ചിലമ്പോടെ തഞ്ചി തഞ്ചി കൊഞ്ചാൻ വായോ വെയിൽ പ്രാക്കളെ. ഏഴുപുന്നത്തരകന്റെ കെട്ടുവള്ളം കടം വാങ്ങി തിത്തിത്താരം തുഴഞ്ഞുവ മുകിലാളെ, കരിയെണ്ണ കറുമ്പിക്ക് പദമെണ്ണിപ്പകുക്കുവ മുളനാഴി അളന്നുത കുയിലാളെ. തെക്ക് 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 പാടം, മുത്ത് മുത്ത് മുണ്ടോൻ പാടം, തൊട്ട് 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 വായോ ഇളം തെന്നലേ. മാനാറിലെ പൂമൈനയ്ക്കും ആറന്മുളെ പൂവാലിക്കും ഇന്നാണല്ലോ താലോലം വേളിനാള്. പൊന്നാഞ്ഞലിപ്പൂവൽ മേയിൽ പൊന്നാരകപ്പൂവിൻ കമ്മൽ, പൊന്നാഞ്ഞലിത്താലോലം വേളിനാള്. മുല്ലപ്പന്തലിട്ട് പടരാം ചെമ്മാവ്, മുന്നിലെന്നും വച്ച് വിളമ്പാൻ ചെമ്പാവ്, പിന്നെ കരുമാടി കിടാത്തന്റെ നീരാട്ട്. തെക്ക് തെക്ക് തെക്കേ പാടം, മുത്ത് മുത്ത് മുണ്ടോൻ പാടം, തൊട്ട് തൊട്ട് തൊട്ടേ വായോ ഇളം തെന്നലേ. ഓ ഓ മേലെ മുകിൽ താഴ്വാരത്തും ഇല്ലാവേൽ പൂപ്പാടത്തും പൊന്നാരനും ചെന്നെല്ലും നടുന്ന കാലം. ആരോ മണി പൂന്തൊടി കൊട്ടി ആടിത്തിങ്കൾ കന്നും പൂട്ടി, ആരോ മണി ചെന്നെല്ലും നടുന്ന കാലം. ഇല്ലിമണി മുളങ്കുഴലിൽ തേൻ തേടി വെള്ളി വെയിൽ വീടും വരമ്പിൽ തുഴിപാടി, നേരം വെളുത്താലും കറുത്താലും കരിക്കാടി. തെക്ക് തെക്ക് തെക്കേ പാടം, മുത്ത് മുത്ത് മുണ്ടോൻ പാടം, തൊട്ട് തൊട്ട് തൊട്ടേ വായോ ഇളം തെന്നലേ. തുലാമഴ തുള്ളിക്കൊപ്പം മിന്നും മിന്നൽ ചിലമ്പോടെ തഞ്ചി തഞ്ചി കൊഞ്ചാൻ വായോ വെയിൽ പ്രാക്കളെ. ഏഴുപുന്നത്തരകന്റെ കെട്ടുവള്ളം കടം വാങ്ങി തിത്തിത്താരം തുടഞ്ഞുവ മുകിലാളെ. കരിയെണ്ണ കറുമ്പിക്ക് പദമെണ്ണി പകുക്കുവ കരിയെണ്ണ കറുമ്പി മുളിലാളെ. തെക്ക് തെക്ക് തെക്കേ പാടം, മുത്ത് മുത്ത് മുണ്ടോൻ പാടം, തൊട്ട് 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 വായോ വെയിൽ പ്രാക്കളെ.
Thank you sir.
Come back with a bang.
പാർത്ഥിവക്കുട്ട, ഇന്ന് കുറേ പ്രശ്നങ്ങളുണ്ട്.
അന്തോ ഉം.
പാട്ടിന് ട്യൂൺ കറക്റ്റായിട്ട് പാടി, അതിൻ്റെ ഫീലൊക്കെ നന്നായിരുന്നു.
ആ.
പക്ഷേ നമുക്ക് ഇത്രയും മിസ്റ്റേക്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഒരു പരിമിതിയുണ്ട്.
ഉം.
ഇന്ന് കുറച്ച് മാർക്ക് കുറവാണ്. അടുത്ത തവണ വാശിക്ക് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് വരണം, ബൈ ഹാർട്ട് ചെയ്ത്.
ആ.
ഓക്കെ, ഇന്ന് കിട്ടിയിരിക്കുന്ന mark ninety six out of hundred.
ഓക്കെ. Thank you sir.
അപ്പൊ പാർത്ഥിവ് കുട്ടാ, ഈ വരി മറന്ന എപ്പിസോഡൊക്കെ അങ്ങ് മറന്നിട്ട് അടുത്ത പ്രാവശ്യം നമ്മൾ വരി മറക്കാതെ വരണം.
ആ. ഉം. ആ.
Okay, bye, all the best.
Bye, all the best.
Okay.
Okay, bye.